അങ്ങനെ ഭരത് വന്നിട്ട് ഭാമയോട് സംസാരിക്കുകയാണ്. ചേച്ചി ചെയ്യുന്നത് എത്രത്തോളം നിയമവിരുദ്ധമായിട്ട് കാര്യമാണെന്നറിയാമോ? ഇതെങ്ങാ ഡിപ്പാർട്ട്മെന്റിൽ അറിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ സ്ഥിതി? അപ്പോൾ ഭാമ പറയുന്നത് ഇതൊന്നും ഡിപ്പാർട്ട്മെന്റിൽ അറിയിക്കാതിരുന്നാൽ പോരെ, എങ്കിൽ പ്രശ്നം ഒന്നും വഷളാവില്ലല്ലോ എന്ന് പറയാണ്. ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ അറിയാതെ മറ്റാരെങ്കിലും ഇത് പറഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമായി, അതുകൊണ്ട് ചേച്ചി ഇതിൽ നിന്നും പിന്തിരിയണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ട് അരുന്ധതി അവിടേക്ക് വരുന്നുണ്ട്. ഭരത്തേട്ട ഒന്ന് നിർത്തി, ഇത് ഭാമേച്ചിയും അഭയേട്ടനും നന്നായിട്ട് തീരുമാനിച്ചെടുത്ത കാര്യമാണ്. ഇനി ഭരത്തേട്ടനായിട്ട് അതിനൊരു എതിരഭിപ്രായം പറയരുത്. അരുന്ധതി ഇത് ഇപ്പോൾ തന്നെ വേണ്ടെന്ന് വെക്കുന്നതായിരിക്കും ബുദ്ധി. ഒടുവിൽ ഭാമേച്ചിക്ക് ആരും കാണത്തില്ല, അഭിയേട്ടൻ പോലും കാണത്തില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് പ്രതാപൻ വരുന്നത്. എന്താ ഭരത്തെ, വരുന്ന വഴിയാണോ? അതെ എന്ന് പറഞ്ഞിട്ട് ഭരത് ചോദിക്കണം, അങ്കിൾ അങ്കിൾ അറിഞ്ഞില്ലേ ഭാമേച്ചിയുടെ സരോഗസിയെ പറ്റി? നിയമപരമായിട്ട് സരോഗസി ചെയ്യാനുള്ള യോഗ്യത ഇപ്പോൾ ഭാമേച്ചിക്കില്ല, അതെങ്ങനെ പുറത്തിറങ്ങാനുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നത് അത് അവരുടെ കാര്യമല്ലേ, അഭിയും അവളും നന്നായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഭരത്തെ. അപ്പോൾ അംബാലികയും അവിടെ കടന്നു വരുന്നുണ്ട്. ഭരത്തെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഭാമ എല്ലാ വശവും ചിന്തിച്ചിട്ട് തന്നെയാണ് ഈ കാര്യം തീരുമാനമെടുത്തത് എന്ന്, പിന്നെ നിനക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ പറയുന്നതിന് ഒരു വിലയുമില്ലേ അല്ലേ? ഇദ്ദേഹം പ്രതാപൻ പറയുന്നുണ്ട്, ഭരത്തെ ഇവിടെ നീ മാത്രം എതിർത്ത് നിന്നാൽ നീ തന്നെ തോറ്റുപോകും. അപ്പോൾ ഭരത് പറയുന്നത് ഇവിടെ ആരും തോറ്റു പോകുന്നതല്ല അങ്കിളെ പ്രധാനം, ഇത് ഭാമേശ്വരുടെ കുടുംബ ജീവിതമാണ്, അത് തകർക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഭാമക്ക് പെർമിഷൻ കൊടുത്തത് അവളുടെ ഭർത്താവാണ്, അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ ഭരത്തിനോട്. ഇത് കേട്ട് ഭരത്തിനാകെ ദേഷ്യം വരികയാണ്. അവന് ഒറ്റ ഇറങ്ങി പോകലാണ് കേട്ടോ. അതിനുശേഷം ഭാമക്കാകട്ടെ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. ഭരത് അവിടെ നിന്നും ഇറങ്ങി പോകുമ്പോൾ അരുന്ധതി പിന്നാലെ തന്നെ ഓടിച്ചിട്ടുണ്ട്. ഭരത്തേട്ടാ നിൽ, ഞാനൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ വന്നാണ് ചോദിക്കേണ്ടത്, വെറുതെ എല്ലാവരുടെയും ശത്രുത പിടിച്ചു പറ്റേണ്ട, അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എനിക്കങ്ങനെ കണ്ടില്ല നടിക്കാൻ പറ്റില്ല, ഈ ഭാവനേച്ചിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയാത്ത എല്ലാ കാര്യത്തിലും സൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഭാവനേച്ചി തന്നെ ഈ കാര്യത്തിൽ കൂടെ സപ്പോർട്ട് ചെയ്തു, അത് സ്വന്തം കാര്യം വന്നപ്പോൾ ഭാവനേച്ചി മാറിയോ? അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭാവനേച്ചിക്ക് പൂർണ്ണ സമ്മതമല്ല ഇപ്പോൾ, പക്ഷെ ഭാമേച്ചി ഒരേ ഒരു ഉറപ്പില്ല, അമ്മയാണ് ഭാമേച്ചിയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തു, എങ്കിൽ നിന്റെ അച്ഛനൊന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അമ്മ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അച്ഛൻ എന്ത് പറയാൻ, അച്ഛന് മറുത്തൊന്നും പറയാനാവുന്നില്ല, അഭിയേട്ടനും ഇതിന് സപ്പോർട്ടാണ് എന്നൊക്കെ പറയാൻ അരുന്ധതി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല, ഇതിലെല്ലാം ജീവിതം നശിക്കാൻ പോകുന്നത് ഭാമേച്ചിയുടേതാണ്, തുമ്പിയെ കല്ലിടിപ്പിക്കുന്നത് പോലെയാണ് ഇനി ഭാമേച്ചിയെ ചെയ്യിക്കാൻ പോകുന്നത്. എനിക്കെന്തായാലും വീട്ടിൽ പോയി അമ്മയോട് ഇക്കാര്യം ചോദിക്കണം. ഒരു മോളുടെ ജീവിതം സന്തോഷമാക്കുമ്പോൾ മറ്റു മോളുടെ ജീവിതം തകർക്കുകയാണ് അമ്മ ചെയ്യുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ടും അമ്മ എന്തിനാണ് ഇതിന് കൂട്ടു നിൽക്കുന്നത് എന്ന് എനിക്ക് ചോദിക്കണം. എന്തിനാണ് ഭരത്തേട്ട ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോൾ ഭരത് പറയുന്നത് സമാധാനത്തോട് സന്തോഷത്തോടെ പോവുകയാണെന്ന് കരുതി ഇതൊന്നും കണ്ടില്ല നടിക്കാൻ എനിക്കാവില്ല. ഞാൻ എന്തായാലും വീട്ടിൽ പോയി അമ്മയോട് സംസാരിക്കട്ടെ, ഇനി ഞാൻ പോകുന്നവരും നീ വിളിച്ചു പറയണ്ട എന്നും അരുന്ധതിക്ക് ഒരു താക്കീത് നൽകിയിട്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭരത് അവന്റെ വീട്ടിലെത്തിയിട്ട് ഗായത്രിയോട് പറയുന്നത്, അമ്മയെ അമ്മക്ക് ഇതിന്റെ നിയമവശം മനസ്സിലാക്കാഞ്ഞിട്ടാണ് ഭാമേച്ചി ചെയ്യാൻ പോകുന്നത് നിയമവിരുദ്ധമായ കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ സൂര്യേട്ടനും ഭാവനേച്ചിക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഗായത്രി പറയുന്നത്, എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല, ഭാമ ഭാവനെ സഹായിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യത്തിന് മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങളാരും അവളെ എതിർത്തില്ല. ഇത് കേൾക്കും ഭരത് പറയുന്നത്, ചിന്തിക്കണം അമ്മ, ഒന്നാമത് ഞാനിപ്പോൾ ഒരു പോലീസുകാരനാണ്, ഈ കാര്യം അങ്ങനെ പുറത്തറിഞ്ഞാൽ അത് എൻ്റെ പോലീസ് ജീവിതത്തെ തന്നെ ബാധിക്കും. ഇതെല്ലാം കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നത്, ഭരത്തെ ഇപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, നീയായിട്ട് ഈ സന്തോഷം കളയരുത്. വീണ്ടും ഭരത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗായത്രിയോട് സംസാരിക്കുകയാണ്. അവസാനം ഭരത് പറയുന്നത്, ഞാൻ ഇതിനെന്തായാലും സമ്മതിക്കില്ല, എനിക്ക് എന്റെ നിലയും വിലയും നോക്കണം. ഇത് കേട്ടുകൊണ്ട് സേതു വരികയാണ്. അവനും കാര്യങ്ങൾ ചോദിച്ചറിയാണ്. അപ്പോൾ ഗായത്രി എല്ലാ കാര്യങ്ങളും അവനോട് പറയാൻ കേട്ടോ. അങ്ങനെ ആരുടെയെങ്കിലും ഭാവി ഉണ്ടാക്കാൻ വേണ്ടി എന്റെ നിലയും വിലയും കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇത് നിങ്ങളെങ്ങാനും രഹസ്യമായി നടത്തിയാൽ ഞാൻ അറിയിക്കേണ്ടവരെ അറിയിക്കും എന്നൊക്കെ പറഞ്ഞ് സേതുവും ഭരത്തും ഭയങ്കര കലഹാവുകയാണ് കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന ഗായത്രിക്ക് ആകെ ഇടങ്ങേറാവുകയാണ്. അവർ പറയുന്നുണ്ട്, ഭരത്തെ നീ വന്ന വഴിക്ക് പോകാൻ നോക്കി, ഈ കാര്യത്തിൽ നീ ഇടപെടേണ്ട. അപ്പോൾ ഭരത്, അങ്ങനെയൊന്നും പറ്റത്തില്ല അമ്മ, ഞാൻ അറിയിക്കേണ്ടവരെ അറിയിക്കും, അവർ ഇടപെടുകയും ചെയ്യും, എന്തെങ്കിലും ഒന്ന് കാണണമല്ലോടാ എന്ന് സേതു പറയാണ്. അങ്ങനെ അവർ തമ്മിൽ വഴക്കാവണ്ട. സേതു ഭരത്തിന്റെ കഴുത്തിന് പിടിക്കും. അങ്ങനെ അവനെ തള്ളിയിടുകയാണ് ഭരത്തു തിരിച്ചും. അങ്ങനെ ഭയങ്കര പ്രശ്നമാവാണ് കേട്ടോ അവിടെ. ഗായത്രിയും മായും കൂടി ഒരുവിധം സേതുവിനെ പിടിച്ച് മാറ്റിയാണ്. ആ സമയത്ത് സേതു വന്ന വഴി ഓരോ ഘട്ടങ്ങൾ നടന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഭരത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, നോക്കൂ ഭരത്തെ, നീ എങ്ങാനും ഈ ഒരു കാര്യത്തിന് തടസ്സമായി നിന്നാൽ പിന്നീട് നീ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് എന്റെ മുന്നിലേക്ക് വരരുത്. അമ്മ ഇത് എപ്പോഴും പറയുന്നത് പോലെയല്ല. എനിക്കിങ്ങനെ ഒരു മകനെ ഇല്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അല്പം പോലും സഹോദര സ്നേഹം ഇല്ലാത്തവനായി പോയല്ലോ നീ. ഇങ്ങനെ പറഞ്ഞ് ഗായത്രി പോവാണ്. പിന്നാലെ സേതു മായ അകത്തേക്ക് പോവാണ്ട്. അവസാനം അവിടെ നിന്ന് ഭരത് പറയുന്നത്, എന്റെ അവ സമ്മതമില്ലാതെ ഈ ഒരു കാര്യം ഇവിടെ നടക്കുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട, കാണിച്ചു തരാം ഞാൻ. ഇങ്ങനെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യയും ഭാവനയും ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, മോനെ ഇന്ന് ഭാമയെ കൊണ്ടുപോകുന്നില്ലേ? ഇല്ലമ്മേ, ഇന്ന് ഭാമയെ കൊണ്ടുവരണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞങ്ങളോട് രണ്ടുപേരോടും വരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്. ശേഷം ജയയും മാനസയും ഈ സരോഗസിയെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറുടെ അടുത്താണ്. ഡോക്ടർ പറയുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ രണ്ടാൾക്കും. ഇവിടെ ഭാവനയുടെ കാര്യമായതുകൊണ്ട്, ഭാമ ഭാവനയുടെ സഹോദരി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. നിയമപരമായിട്ട് സരോഗസിക്ക് വിധേയമാവുന്ന സ്ത്രീക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇവിടെ ഭാമയുടെ കുഞ്ഞിന്റെ പ്രായം ഒരു പ്രശ്നമാണ്. ആ കുഞ്ഞിന് കുറഞ്ഞത് ഏഴ് വയസ്സെങ്കിലും പ്രായമാകണം. പക്ഷെ ഇവിടെ നമ്മൾ ആ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ടാണ് കാര്യം ചെയ്യാൻ പോകുന്നത്. നിയമപരമായി നോക്കിയാൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇവിടെ ചെയ്യുന്നത് സൂര്യക്കും ഭാവനക്കും വേണ്ടിയാണ്. ഒരിക്കലും ഇത് കാരണം എന്റെ ജോലി നഷ്ടപ്പെടാൻ പറ്റില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർ മനസ്സിലാക്കി കൊടുക്കാണ്ട് അവർക്ക് രണ്ടുപേർ. ശേഷം സൂര്യയുടെ പുറത്തേക്ക് പോവാൻ ഭാവനയെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് കടക്കാനും പറയാം. സൂര്യ പുറത്ത് ഇരിക്കുന്ന സമയത്ത് ഭരത് അവിടെ എത്തുകയാണ് കേട്ടോ. ഭരത്തിനെ കണ്ടതും സൂര്യ നീ എപ്പോൾ വന്നു ഇരിക്ക് എന്നൊക്കെ പറയാൻ. അറിയാതെ അവന്റെ ശബ്ദം ഉയർന്നു പോവാൻ. എന്നിട്ട് അവൻ പറയുന്നത്, ഞാൻ നിങ്ങൾ രണ്ടുപേരുടെ ഒരു കാര്യം പറയാനാണ് വന്നത്. ഏട്ടാ, നിങ്ങൾ ഒന്നും അറിയാതെയാണ് ഇങ്ങനെ കാര്യത്തിന് മുതിർക്കുന്നത്. ഇങ്ങനെ ഇല്ലീഗലായ കാര്യത്തിനാണ് നിങ്ങൾ ഈ കൂട്ടുനിൽക്കുന്നത്. നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഭാമേച്ചിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കാര്യത്തിന്റെ സീരിയസ്നെസ് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അതോ ഭാമേച്ചിയുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, നീ എന്തിനാ ഭരത്തെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അഭിക്കില്ലാത്ത ഭയം നിനക്കെന്തിനാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് സൂര്യയുടെ കയ്യിൽ ഒരു ഷീറ്റ് കൊണ്ടു കൊടുക്കുകയാണ്. ഭരത് പറഞ്ഞു, പോയി വാങ്ങിച്ചിട്ട് വാ, അതുവരെയൊക്കെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവനവിടെ വെയിറ്റ് ചെയ്യാണ്.
പിന്നീട് കാണിക്കുന്നത് ഭാമയാണ്. അവളെ ഗായത്രി വിളിക്കുകയാണ് കേട്ടോ. അവൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭരത് അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ ഗായത്രി പറയുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത ശേഷം പ്രതാപം വന്നിട്ട് ചോദിക്കും, എന്താ മോളെ എന്താ പ്രശ്നം? ഭരത് അവിടെ വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നമുണ്ടാക്കി എന്നാണ് അമ്മ പറഞ്ഞത്. എന്താണ് അവന്റെ ഉദ്ദേശമൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ പ്രതാപം പറയുന്നത്, നമ്മൾ ആര് പറയുന്നത് അവൻ അനുസരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനാവില്ല മോളെ. ഇതങ്ങനെ വിട്ടില്ല പറ്റില്ല അച്ഛാ. അവൻ ഇങ്ങനെ തുടർന്നാൽ അഭി വരുമ്പോൾ അഭിനോടും അവൻ ഇങ്ങനെ തന്നെ പെരുമാറും. ഭരത് ഇങ്ങനെ ആയില്ലല്ലോ, അവൻ എന്താ ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ പ്രതാപൻ സംശയിക്കുകയാണ്. ഇതൊക്കെ അവന്റെ അഹങ്കാരമാണ് അച്ഛൻ. അല്ലെങ്കിൽ തന്നെ അവനെ പഠിപ്പിച്ച് ഈ വിധത്തിലെത്തിയ ഭാവനച്ചിയെ അവൻ മറക്കും. ഇത് ശരിക്കും അവൻ ചെയ്യുന്ന നന്ദികേടല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ചിലർ അങ്ങനെയാണ് മോളെ, വന്ന വഴിയും എല്ലാ കാര്യങ്ങളും അവർ നേടിക്കഴിയുമ്പോൾ മറക്കും. ഇങ്ങനെ പോയാൽ ഭരത്തിന്റെ നാവിൽ തന്നെ അത് പുറം ലോകം അറിയും. മീഡിയാസ് ഉണ്ടല്ലോ, അവർ ഓരോ കണ്ടന്റ് കിട്ടാൻ കാത്തു നിൽക്കുക, അത് നിന്റെ ഭാവിയെ നശിപ്പിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ ഭരത് ഭാവനയും സൂര്യയും വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. സൂര്യയായിട്ട് എന്തോ ഒരു ബില്ല് കിട്ടി, അത് വാങ്ങിക്കാൻ വേണ്ടി ഫാർമസിക്ക് പോയതാണ്. ഭാവനയെ ചെക്കപ്പ് ചെയ്തുകൊണ്ട് ഡോക്ടർ അകത്ത് നിർത്തിയിരിക്കുകയുമാണ്. അങ്ങനെ സൂര്യ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് തിരിച്ചു വരികയാണ്. ഭരത് വീണ്ടും സൂര്യക്ക് നേരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, എന്തിനാണ് സൂര്യേട്ട ഇങ്ങനൊരു കാര്യത്തിന് മുതിരുന്നത്? ഇതിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണോ ഇങ്ങനെയൊക്കെ? അല്ലെങ്കിലും സൂര്യേട്ടൻ പറഞ്ഞിട്ട് വേണ്ടേ ഭാവനയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ? നിങ്ങളെന്താ ഭാമയുടെ ജീവിതം വെച്ചാണോ കളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഭാവന ഡോക്ടറുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഭരത്തിനെ കാണുന്ന ഭാവനയ്ക്ക് സന്തോഷമാവുകയാണ്. ഭരത്തെ എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഓടി വരികയാണ് കേട്ടോ ഭരത്തിന്റെ അടുത്തേക്ക്. ഭരത്താകട്ടെ വളരെ ദേഷ്യത്തിലാണ് കേട്ടോ നോക്കി കാണുന്നത്. എന്താ ഭാവനേച്ചി ഞാൻ ഈ കേൾക്കുന്നതെല്ലാം? ഇത് കേട്ടത് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തന്നെ ട്രെയിനിങ്ങിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നത്. നിങ്ങൾ എല്ലാ കാര്യത്തിലും നന്നായിട്ട് ആലോചിച്ച് ക്ഷമയോടെ തീരുമാനമെടുക്കുന്ന ആളായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ അതൊന്നും നോക്കിയില്ലേ? അതും ഭാമയുടെ ജീവിതം വെച്ചാണ് ചേച്ചി കളിക്കുന്നത്. ഈ സരോഗസിയെ കുറിച്ചൊക്കെ ചേച്ചിക്ക് നന്നായിട്ട് അറിയില്ലേ? ഇതിന്റെ നിയമവശങ്ങളൊക്കെ ഇനി ഞാൻ ചേച്ചിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? എന്താ ഭരത് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനമെടുത്തത്. എനിക്ക് ഇപ്പോഴും നൂറ് ശതമാനം ഇതിനോട് യോജിപ്പില്ല. പക്ഷേ ഭാമ ഇതിൽ നിന്ന് പിന്തിരിയാൻ ഒട്ടും താല്പര്യപ്പെടുന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ എല്ലാവരും നിർബന്ധത്തിന് ഒതുങ്ങിയിട്ടാണ് ഞാൻ ഈ കാര്യത്തിൽ തീരുമാനിച്ചത് എന്ന് പറയാണ് ഭാമ. അതൊന്നും ഇനി പറഞ്ഞാൽ പറ്റില്ല ചേച്ചി. ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ അത് എന്റെ ജോലിയെ തന്നെ ബാധിക്കും. ഇങ്ങനെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം കേട്ടിട്ട് എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാൻ ട്ടോ ഭരത്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ നിനക്ക് ഇത്ര വലിയ അപമാനം കൊള്ളാൻ മാത്രം എന്ത് കാര്യമാണുള്ളത്? ഇതിലെ വളരെ രഹസ്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല ഭാമക്ക് അഭിയുടെയും അവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാവരുടെയും പിന്തുണയുണ്ട്. പിന്നെ നിനക്ക് മാത്രം എന്താ ഭരത്തെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എനിക്ക് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയല്ലേ ഞാൻ ഇവിടെ വന്നത്. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാകാൻ പോകുന്ന ആളാണ്. എനിക്ക് എൻ്റെ ഭാവിയെ പറ്റി നന്നായിട്ട് ആലോചിക്കണം. ഇതിൽ നിന്നും നിങ്ങൾ എത്രയും പെട്ടെന്ന് പിന്തിരിയുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതാണല്ലേ നിന്റെ കാര്യം? നിന്റെ ജോലിയെ ബാധിക്കും, നിന്റെ ഭാവിക്ക് നാണക്കേട്, ഇതൊക്കെയല്ലേ നീ പറയുന്നത്? അല്ലാതെ ഭാമയോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടൊന്നുമല്ല. ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത് എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ആകെ തകർന്ന് വിഷമിച്ച് നിൽക്കട്ടോ ഭാവന, തിരിച്ചെന്ത് പറയണമെന്നറിയാതെ. ഭരത്തെ നീ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമില്ല കാര്യങ്ങൾ, മോനെ നീ സമാധാനപ്പെട് എന്നൊക്കെ ഭാവന പറയാണ്. അല്ല ചേച്ചി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അല്ലെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ മക്കളില്ലാതെ ജീവിക്കുന്നത്?
ഇതിപ്പോൾ ഒരു കുഞ്ഞിനെ നിങ്ങൾ കിട്ടുന്നത് മൂലം ഭാമേച്ചിയുടെ ജീവിതം എന്താവുമോ എന്നാർക്കും അറിയില്ല. ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ ഇതിന്റെ നിയമവശങ്ങൾ ചിന്തിക്കുമ്പോൾ ബാക്കിയുള്ള ജീവിതവും എന്താകുമെന്ന് അറിയില്ല. ഇത്രയും നാണക്കേട് പുറത്തറിഞ്ഞാലുണ്ടാവുന്ന ആ ഒരു മീഡിയാസിന്റെ പബ്ലിസിറ്റിയും എല്ലാം ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ? അതിനും നല്ലതല്ലേ ഈ ഒരു സിസ്റ്റം നിങ്ങളായിട്ട് വേണ്ട എന്ന് വെക്കുന്നത്? എന്നാൽ പിന്നെ ഇവിടുത്തെ പ്രശ്നം തീർന്നില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് ഭാവനയുടെ കണ്ണ് ആകെ കലങ്ങി അവൾ കരയാണ് കേട്ടോ. എന്താ ഞാൻ കാര്യം പറയാം, നിങ്ങളെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിയണം. ഭാമേച്ചിയോട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയത്, പക്ഷെ ചേച്ചി ഒട്ടും പിറകോട്ടില്ല. പക്ഷെ ഭാവനേച്ചി ഞാൻ അങ്ങനെയല്ല കാണുന്നത്. ചേച്ചി നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനത്തിലെത്തി, ഇല്ലെങ്കിൽ അത് പലരുടെയും ഭാവിയെ തകർത്ത് കളയും, അത് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. ഭാവനയുടെ അവസ്ഥ കണ്ടിട്ട് സൂര്യക്കും ആകെ സങ്കടമാവാണ്. അവൻ ഭാവനയെ പോട്ടെടോ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. സൂര്യ അവന് വന്ന് എന്തൊക്കെയാ ഈ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവൾ വിങ്ങി പൊട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അരുന്ധതിയും ഭാമയും അംബാലികയും അതേപോലെ തന്നെ ഭരത്തും കൂടി ചർച്ച ചെയ്യുകയാണ് കേട്ടോ ഈ ഒരു സിസ്റ്റത്തെ കുറിച്ച്. ഭരത് പറയുന്നുണ്ട് ഭാമേച്ചി ഇതിൽ നിന്ന് പിന്തിരിയണം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അവൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരത്തുകയാണ്. പക്ഷേ ഭാമയാകട്ടെ അതൊന്നും മൈൻഡാക്കുന്നില്ല. അവൾ അവസാനം പറയുന്നുണ്ട്, ആര് എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഒരിക്കലും ഇതിൽ നിന്ന് പിന്തിരിയില്ല. ഞാൻ ഭാവനേച്ചിക്ക് കൊടുത്ത വാക്കാണ്, അത് ഞാൻ പാലിക്കും. ഒരിക്കലും ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോട് നിൽക്കുകയാണ്.